ജയിച്ചില്ലെങ്കിലും തോൽപ്പിക്കും. അത് ചില ചെറുകിട രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പരിപാടിയാണ്. ഈർക്കില രാഷ്ട്രീയ പാർട്ടിയാണ് എങ്കിലും വമ്പന്മാരെ വീഴ്ത്താൻ ചിലപ്പോൾ ഇത്തരം ചിലർ വിചാരിച്ചാൽ മതിയാകും. ജൂലൈ 4-ന് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്ന ബ്രിട്ടനിലും ടോറികളുടെ ആശങ്ക ഇത് തന്നെയാണ്. രൂപീകരിച്ചിട്ട് പാൽമണം മാറാത്ത ഒരു പാർട്ടി തങ്ങളുടെ കഞ്ഞിയിൽ പാറ്റ വീഴ്ത്തുമെന്ന് കൺസർവേറ്റീവുകൾ ഭയക്കുകയാണിപ്പോൾ. നിഗൽ ഫരാഗിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യുകെ ഇപ്പോൾ സർവേകളിൽ മുന്നേറ്റം നടത്തുകയാണ്. പല സർവേകളിലും തലനാരിഴ വ്യത്യാസത്തിലാണ് ടോറി റിഫോം വോട്ട് വിഹിതത്തിലെ വ്യത്യാസം. ചില പോളുകൾ ഇരു പാർട്ടികളും ഒപ്പത്തിനൊപ്പമെന്നും വിധി എഴുതുന്നുണ്ട്. ഇന്നലെ പുറത്തുവന്ന ഒരു യൂഗോവ് സർവേയിൽ 17% വോട്ട് വിഹിതവുമായി നിഗൽ ഫറാഗും സംഘവും കൺസർവേറ്റീവുകളുടെ തൊട്ടുപിന്നിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. 19 ശതമാനമാണ് ടോറികളുടെ വിഹിതം. എന്നിരുന്നാലും ഇത് 18 ശതമാനവുമായി ഒപ്പത്തിനൊപ്പം എന്ന നിലയിലേക്കും എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. പുരുഷ വോട്ടർമാർക്കിടയിലാണ് റിഫോം ടോറികളെക്കാൾ മുന്നിലെത്തിയിരിക്കുന്നത്. റിഫോം പാർട്ടിയിൽ നിന്നും ഋഷി സുനക് നേരിടുന്ന വെല്ലുവിളിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ലേബർ തങ്ങളുടെ വമ്പൻ ലീഡ് നിലനിർത്തുന്നുണ്ട്. 1997-ലെ ഏകപക്ഷീയ വിജയം ഇക്കുറി ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ നിഗൽ ഫറാഗിനോടൊപ്പം ഉറങ്ങാൻ കിടന്നാൽ എഴുന്നേൽക്കുന്നത് കീർ സ്റ്റാർമറിനോടൊപ്പമാകുമെന്ന് വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന പ്രചരണം ആരംഭിക്കുവാൻ കൺസർവേറ്റീവുകൾക്കിടയിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. News desk, Magnavision.